വാർത്താമഴയിലേക്ക് വീണ്ടും. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടറിൽ മാഞ്ചസ്റ്റർ സിറ്റി -റയൽ മാഡ്രിഡ് വമ്പൻ പോരാട്ടം. ബാഴ്സലോണയുടെ എതിരാളി PSG ആണ്. ആഴ്സണൽ ബയൺ മ്യൂണിക്കിനെയും അത്ലറ്റിക്കോ മാഡ്രിഡ് ബൊറൂസിയ ഡോട്ട്മുണ്ടിനെയും നേരിടും.
ചാമ്പ്യൻസ് ലീഗിൽ ഇനി തീപ്പാറും പോരാട്ടങ്ങൾ. നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയുടെ എതിരാളികൾ ഏറ്റവും കൂടുതൽ തവണ ജേതാക്കളായ റയൽ മാഡ്രിഡ്. മാഡ്രിഡിനെ സെമിയിൽ തകർത്തെറിഞ്ഞാണ് കഴിഞ്ഞ തവണ സിറ്റി ഫൈനലിലേക്ക് മുന്നേറിയത്. ജയം ആവർത്തിക്കാൻ സിറ്റിയും പകരം ചോദിക്കാൻ റയലും എത്തുമ്പോൾ ക്വാർട്ടർ പോരാട്ടം കടുകടുക്കും. ബാഴ്സലോണയ്ക്ക് നേരിടാനുള്ളത് കിലിയൻ എംബാപ്പയുടെ PSGയെ. ബാഴ്സ അവസാനമായി ചാമ്പ്യൻസ് ലീഗ് ജയിച്ചപ്പോൾ പരിശീലകനായിരുന്ന ലൂയിസ് എൻറിക്കെയാണ് ഫ്രഞ്ച് ക്ലബിന് ഇപ്പോൾ തന്ത്രങ്ങൾ ഓതുന്നതെന്ന മറ്റൊരു കൗതുകം. 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടറിലെത്തിയ ആഴ്സണലിന് കാര്യങ്ങൾ എളുപ്പമല്ല. ജർമ്മൻ ക്ലബ്ബ് ബയൺ മ്യൂണിക്കാണ് സെമി സ്വപ്നങ്ങൾക്ക് മുന്നിലെ വിലങ്ങുതടി. കൂട്ടത്തിൽ അല്പം ഗ്ലാമർ കുറഞ്ഞ ക്വാർട്ടർ പോരിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ നേരിടും. ക്വാർട്ടർ ആദ്യപാദ മത്സരങ്ങൾ ഏപ്രിൽ 9-നും 10-നും രണ്ടാം പാദ മത്സരങ്ങൾ 16-നും 17-നുമായി നടക്കും. Sports desk 24.